Salna Kitchen എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രണ്ട് തരം ജ്യൂസാണ് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് 5 മിനിറ്റ് കൊണ്ട് റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള രണ്ട് തരം ജ്യൂസ് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ജ്യൂസിനായിട്ട് ഇതാ ഞാൻ നല്ല പഴുത്ത കറുവത്ത്, നല്ല പഴുത്ത പപ്പായ എന്ന് പറയാം കേട്ടോ. അപ്പോൾ പപ്പായ എടുത്തിട്ടുണ്ട്. അതുപോലെ അത് മുറിച്ച് ചെറുതാക്കിയിട്ട് മുറിച്ചെടുക്കുക. നമുക്ക് പെട്ടെന്നുണ്ട് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. നല്ല പഴുത്ത് കണ്ടോ, നല്ല മധുരമുള്ളൊരു കറുവത്ത് തന്നെയാണ്. അപ്പോൾ നമ്മളിവിടെ കറുവത്ത് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ പപ്പായ എന്ന് പറയുന്നവരെയൊക്കെ അധികം ഉണ്ടാവുക. അപ്പോൾ അതുപോലെ ഇതാ ചെറുതാക്കിയിട്ട് അങ്ങോട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. നല്ല കളറുണ്ട്, നല്ല മധുരമുണ്ട് കേട്ടോ അതിന്. അപ്പോൾ മുറിച്ചെടുത്തത് നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മിക്സിൻ്റെ ജാറിക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ നോക്കിയിട്ട് മാത്രം പഞ്ചസാര ചേർത്ത് കൊടുക്കട്ടോ. അതായത് എന്താ നമ്മുടെ പപ്പായ നല്ല മധുരം ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ അത് ആ മിക്സിൻ്റെ ജാറിക്ക് അങ്ങോട്ട് മുഴുവൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യമായിക്ക് എന്താ ചേർത്ത് കൊടുക്കേണ്ടത് ഏലക്കായ കേട്ടോ. അപ്പോൾ ഏലക്കായ ഒരു 4-5 ചെറിയ ഏലക്കായാണ്. അപ്പോൾ അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പഞ്ചസാര. ഞാൻ പറഞ്ഞല്ലോ, നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കാം. അപ്പോൾ പപ്പായ നല്ല മധുരമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാൽ ഒഴിച്ച് കൊടുക്കാം. നല്ല തണുത്ത പാലാട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. പാൽ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് അടിച്ചെടുക്കാം. അപ്പോൾ നല്ലോണം അങ്ങോട്ട് അടിച്ച് എടുത്തിട്ട് നമുക്ക് പിന്നെ അതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെ അതാ നല്ലോണം അങ്ങോട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതാ കുറച്ച് നല്ല തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കുക. നല്ലോണം തണുത്ത് കണ്ട വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്നും കൂടി അങ്ങോട്ട് അടിച്ചെടുക്കാം. അങ്ങനെ നമ്മളെ പപ്പായ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അല്ലെ ഹെൽത്തി ആയിട്ട് നമുക്ക് 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു ജ്യൂസാണ് ഇത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ജ്യൂസിന്. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ തരം ജ്യൂസ് ഉണ്ടാക്കാനായിട്ട്, അപ്പോൾ ഞാൻ രണ്ട് തരം ജ്യൂസ് ഉണ്ട് എന്ന് പറഞ്ഞല്ലോ അല്ലേ. അതിനായിട്ട് ഇതാ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് നല്ല പഴുത്ത ഈന്തപ്പഴം, പഴുത്തതെന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ഈന്തപ്പഴം കേട്ടോ. അപ്പോൾ അത് കുരുവൊക്കെ കളഞ്ഞിട്ട് ഞാനത് മിക്സിൻ്റെ ജാറിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇതുപോലത്തെ ഒരു മൈസൂർ പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പഴം ഒന്ന് മാത്രമേ ചേർത്ത് കൊടുക്കണുള്ളൂ. അപ്പോൾ ഇതിന് പകരമായിട്ട് നമുക്ക് എന്താ നേന്ത്രപ്പഴം വേണമെങ്കിലും എടുക്കാം കേട്ടോ. നേന്ത്രപ്പഴം എടുക്കുമ്പോൾ നല്ല പുഴുങ്ങിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിക്ക് പഞ്ചസാര 1 ടേബിൾ സ്പൂൺ മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഈന്തപ്പഴം നല്ല മധുരം ഉണ്ടാവുമല്ലോ. പിന്നെ നല്ല തണുത്ത പാൽ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം അടിച്ചെടുക്കാം. അപ്പോൾ ആദ്യം ഇതാ ഇതുപോലെ കുറച്ച് പാലൊഴിച്ചിട്ട് ഇതാ കണ്ടില്ലേ, ഇതുപോലെ നല്ലോണം അങ്ങോട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള പാലും കൂടി ഇതൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ബാക്കിയുള്ള പാല് മുഴുവനായിട്ട് അങ്ങോട്ട് ചേർത്തിട്ട് ഒന്നും കൂടി നല്ലപോലെ ഒന്നങ്ങോട്ട് അടിച്ചെടുക്കാം. അങ്ങനെ ദാ നമ്മളെ ജ്യൂസ് നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. എന്നാലോ നല്ല എളുപ്പത്തിൽ നമുക്ക് സിമ്പിളായിട്ട് 5 മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയാക്കാൻ പറ്റിയിട്ടുള്ളൊരു ജ്യൂസാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. അപ്പോൾ ഈ വെയിലിനൊക്കെ കുടിക്കാൻ പറ്റിയിട്ടുള്ളൊരു ജ്യൂസ് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ രണ്ട് തരം ജ്യൂസും നല്ല സിമ്പിളുമാണ്, നല്ല ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് തരണം കേട്ടോ. അപ്പോൾ വീഡിയോക്കൊരു ലൈക്ക് തരാം എല്ലാവരും.